തിരുസഭയെ നമ്മൾ എടുത്തു നോക്കുമ്പോഴും സെയിൻസ് രണ്ട് എക്സ്ട്രീംസിലും ഉണ്ട്. ഇപ്പം മരിയ ഗൊരേത്തിയൊക്കെ കുഞ്ഞു പ്രായത്തിലെ വിശുദ്ധിക്ക് വേണ്ടി ജീവൻ കൊടുത്തെങ്കിൽ നമുക്ക് ഇങ്ങേയറ്റത്ത് വിശുദ്ധ അഗസ്റ്റീനുണ്ട്, അല്ല സെന്റ് മേരി ഓഫ് ഈജിപ്റ്റ് ഉണ്ട്, സെന്റ് മേരി ഓഫ് the Magdalene ഉണ്ട്. അപ്പം ഇവരുടെയൊക്കെ നമ്മൾ ആ ഒരു ജീവിതം നോക്കുമ്പം ശരിക്കും എക്സ്ട്രീം എൻഡിലേക്ക് പോയി, എല്ലാം തകർന്നു എന്ന് വിചാരിച്ചേക്കും. പക്ഷെ അവിടുന്ന്
പക്ഷെ കൺവേർഷൻ, ഒരു മാനസാന്തരം വന്നപ്പോൾ പിന്നെ പിന്തിരിഞ്ഞ് നോക്കിയില്ല, പിന്നെ മുന്നോട്ട്. അല്ലാണ്ട് ഓരോ പ്രാവശ്യം പാപം ചെയ്യുമ്പോൾ ഓ സെന്റ് അഗസ്റ്റിനും പാപം ചെയ്തു, മഗ്ദലന മറിയും പാപം ചെയ്തു, ഞാനും ചെയ്യുന്നു, അങ്ങനെയല്ല. അവരുടെ കൺവേർഷൻ നോക്കിയിട്ട് പിന്നെ ഒരിക്കലും പാപ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അല്ലേ? അതാണ്. അല്ലാതെ രണ്ട് എക്സ്ട്രീമല്ല. അവർ രണ്ടുപേരും വിശുദ്ധിയിലേക്ക് വരുമ്പോൾ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് വരണേ. പക്ഷെ ഉണ്ടായ പാസ്റ്റ് നല്ല പാസ്റ്റാണെങ്കിൽ അത് മുന്നോട്ടെടുത്തു, നല്ല പാസ്റ്റ് അല്ലെങ്കിൽ അവർ നല്ല ഒരു ഇതിലേക്ക് വന്നു, മാനസാന്തരം. അപ്പോൾ സെന്റ് അഗസ്റ്റിൻ അങ്ങനെ ജീവിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ പാപജീവിതം കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ലൈസൻസ് അല്ല. ആ കൺവേർഷന് ശേഷം, മാനസാന്തരത്തിന് ശേഷം അവർ പിന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് മുന്നോട്ട് പോയവരാ, ഒരിക്കൽ പോലും പിന്തിരിഞ്ഞ് നോക്കാതെ മുന്നോട്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്ത പാപങ്ങൾക്ക് തക്കതായ പ്രായശ്ചിത്തവും തക്കതായ പരിഹാരമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വചനം പറയണില്ലേ, ഇത് നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അത് തൂവെള്ള പോലെ മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കാൻ പറ്റും.
കടും മഞ്ഞുപോലെ
അപ്പോൾ പാപങ്ങളിൽ നിന്ന് അനുദപിച്ച് തിരിച്ചു വരാന്നുള്ളതാണ്. അനുദപിക്കുന്ന പാപിയെ ഓർത്ത് സ്വർഗത്തിൽ വലിയ സന്തോഷം.
സ്വർഗം സന്തോഷിക്കുന്നു.
ഈ സെന്റ് മേരി ഓഫ് ഈജിപ്തിനൊക്കെ നമ്മൾ ആ ചരിത്രം വായിക്കുമ്പോൾ പറയുന്നുണ്ട്, സെന്റ് മേരി ഓഫ് ഈജിപ്റ്റ് പിന്നെ ആ സ്ഥലം വിട്ടിട്ട് നേരെ കാട്ടിപ്പോയി ഭയങ്കര ആ അങ്ങേയറ്റം രീതിയിലുള്ള ആ ദൈവത്തിന്റെ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് പരിഹാരമാണ്.
പ്രായശ്ചിത്തവും പരിഹാരവും.
പിന്നെ ഒരു ബെനഡിക്റ്റൈൻ മോങ്കോ അവിടെ എങ്ങാണ്ട് ഇങ്ങനെ ചെല്ലുമ്പോഴാണ് സെന്റ് മേരി ഓഫ് ഈജിപ്തിനെ കാണുമ്പോഴാണ് ഈ കാര്യങ്ങൾ പറയുന്നതും. പിന്നെ 3 ദിവസത്തേക്ക് ഈ സെയിന്റ് പോയി വിശുദ്ധ കുർബാന കൊടുക്കുന്നുണ്ട്. അപ്പം മൂന്നാമത്തെ ദിവസം പക്ഷെ ചെല്ലുമ്പോഴാണ് ആള് മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷെ ആ കുഴി കുഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സിംഹം വന്ന് ഹെൽപ്പ് ചെയ്യുന്നതായിട്ടാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അപ്പൊ ആള് ഭയങ്കര പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് നടന്നിരുന്നത്. എന്ന് വെച്ചാൽ ജെറുസലേമിലേക്ക് പോയിക്കൊണ്ടിരുന്നവരെ ഇങ്ങനെ സ്ഥിരം കണ്ട് അവരെ വ്യഭിചാരണ ഇതിൽ ഏർപ്പെടാൻ വേണ്ടി നിന്നോണ്ടിരുന്ന ആളായിരുന്നു. പക്ഷെ ആളിങ്ങനെ മാതാവിൻ്റെ ഒരു പള്ളിയിലേക്ക് കയറാൻ നോക്കുമ്പോൾ പള്ളിയിൽ കയറാൻ പറ്റുന്നില്ല. അപ്പം അന്ന് ആ നടയിൽ വെച്ച് മാതാവിനോട് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ she decided at the moment, അപ്പം തന്നെ ഡിസൈഡ് ചെയ്തു.
Then and there.
അല്ലാതെ ഞാനിത് ചെയ്യാനാന്ന് ആലോചിക്കണം അങ്ങനെ ഒരു സംഭവമില്ല. സംഭവം ഇമ്മീഡിയറ്റ്, അതും ഭയങ്കര കോൺക്രീറ്റ് ആയിട്ട് അപ്പം തന്നെ നടന്നു. ഇതുപോലെ തന്നെയാണ്
അതായത് പാപത്തിൽ വീഴാതെ ജീവിക്കാൻ തിരുസഭ ഒത്തിരി ഹെൽപ്പ് തരുന്നുണ്ട്. ഇനി എങ്ങാനും പാപത്തിൽ വീണാൽ അതിൽ നിന്ന് എങ്ങനെ കരകയറണം എന്നുള്ള ഹെൽപ്പും തരുന്നുണ്ട്. പിന്നെ എന്താ നമുക്ക് പ്രശ്നം?
അതുകൊണ്ട് നമുക്കൊരിങ്ങനെ എക്സ്ക്യൂസ് പറയാൻ പറ്റത്തില്ല, അയ്യോ ഞാൻ ഇങ്ങനെ വീണു അതുകൊണ്ട് ഞാൻ അങ്ങനെയില്ല. കാരണം അങ്ങനെ വീണവരും കയറി വന്നാ കാണിക്കുന്നുണ്ട്.
അനുദപിക്കുന്ന പാപികൾ തന്നെയല്ലേ ഇപ്പൊ സ്വർഗത്തിലെത്തിയിരിക്കണേ.
ഈശോയും പരിശുദ്ധ അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാവരും പാപം ചെയ്തു എന്നല്ലേ. അപ്പോൾ സ്വർഗത്തിലൊക്കെ അനുതപിച്ച പാപികൾ, അനുതപിക്കാത്ത പാപികൾ നരകത്തിൽ പോകണം. അപ്പം അനുതാപം എന്നുള്ള ഒരു ചാൻസ് ദൈവം തരുന്നുണ്ട്. മനസ്തപിച്ച് പശ്ചാത്തപിച്ച് അനുതപിച്ച് ജീവിതം മാറ്റി ഒരു മെറ്റനോയ, കംപ്ലീറ്റ് കൺവേർഷൻ എക്സ്പീരിയൻസ്, മാനസാന്തരം, ഹൃദയത്തിൻ്റെ അന്തരം, ഹോൾ വ്യക്തി പുതിയ സൃഷ്ടിയായിട്ട് മാറുന്ന അനുഭവം. അപ്പോൾ ആർക്കും ഒരു ചാൻസ് ഉണ്ട്. എത്ര മാരക പാപിയാണെങ്കിലും there is A chance. തെറ്റിനെ പറ്റി ആ ഒരു ബോധം ഉണ്ടാവണം, പാപബോധം, പശ്ചാത്താപം. ഹൃദയം ഒന്നും അധികം കഠിനാക്കാൻ വിടരുത്. ഹൃദയം ഹാർഡാവുമ്പോൾ, കഠിനാവും തോറും നമുക്ക് പാപബോധം ഉണ്ടാവില്ല, പാപം ചെയ്യണേന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ചാൻസ് കിട്ടിയാൽ പാപബോധം വരാൻ അതെടുത്ത് ഉപയോഗിക്കണം, നീട്ടിവെക്കരുത്. യൂദാസൊക്കെ തിന്മ ചെയ്യണതിൻ്റെ പ്ലഷർ എടുത്തു, നന്മ ചെയ്യേണ്ടത് നീട്ടിവെച്ചു, പോസ്റ്റ്പോൺ ചെയ്തു. ജൂഡസ് സിൻഡ്രം എന്ന് പറഞ്ഞ്, ജൂഡസ് സിൻഡ്രം എന്ന് പറയുന്നത് തിന്മ ചെയ്യണതിൻ്റെ പ്ലഷർ എടുത്ത് ഇങ്ങനെ നടക്കുക, നന്മ ചെയ്യണത് മാറ്റി വയ്ക്കുക. അപ്പം നമ്മളെന്താ വേണ്ടേ? തിന്മ ചെയ്യണതിൻ്റെ പ്ലഷർ എടുക്കാതിരിക്കുക, നന്മ ചെയ്തുകൊണ്ടിരിക്കുക. നന്മ ചെയ്യണത് മാറ്റി വെക്കരുത്. മാറ്റി വെച്ചാൽ അത് ചെയ്യലുണ്ടാവില്ല. യൂദാസ് ഇങ്ങനെ മാറ്റിവെച്ച് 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 ഈശോനെ ഒറ്റിക്കൊടുക്കത്തക്ക വിധം ഹൃദയം കഠിനമായി, ഹാർഡ് ഹാർട്ടായി, അറിയണില്ല. ഒറ്റിക്കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ സ്ട്രൈക്ക് ആവണേ, ഓ ഞാൻ ഒറ്റിക്കൊടുത്തൂലോ. അപ്പം തിന്മയുടെ പ്ലഷർ എടുത്ത് ഇങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ ഓർക്കുക, അതധികം അങ്ങനെ മുങ്ങി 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 പോണ്ട പ്ലഷറിൽ. നന്മ ചെയ്യുന്നത് മാറ്റിവെക്കരുത്, പോസ്റ്റ്പോൺ ചെയ്യരുത്.
Conversion requires convincing of sin. അപ്പോൾ ഈ ഒരു കൺവിക്ഷൻ ഓഫ് സിൻ തന്നെ ഈ കൽപ്പനയിൽ തന്നെ ഒരുപാട് ലൂസാക്കി വിട്ടിട്ടുണ്ട്. ലൈക്ക് മാസ്റ്റർബേഷൻ, പോണോഗ്രഫി, ഇവയൊക്കെ it's like ആ ഇത് നോർമൽ, ഞാനിതൊന്നും പാപമല്ലല്ലോ ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പാപത്തിനെ പ്രോത്സാഹിപ്പിച്ചിട്ട് തള്ളിക്കളയുന്നത്. സോ അതൊരു കൺഫെഷനിലേക്ക് പോലും ലീഡ് ചെയ്യുന്നതല്ല ഈ മാസ്റ്റർബേഷൻ, പോണോഗ്രഫിയും ഈ ബാക്കിയുള്ള ബ്ലൂ ഫിലിംസ് ഒക്കെ കാണുന്നത്. ഇത് കൺഫെസ് ചെയ്യുന്ന പാപം പോലും ആയിട്ടല്ല ഇപ്പോഴത്തെ യൂത്ത് കാണുന്നത്. ഓക്കെ, ഞാൻ മാരക പാപമൊന്നും ചെയ്തിട്ടില്ല. No, this is what leads to this mortal sin.
This itself is mortal sin.
This itself is mortal sin. ഈ ഒരു കൺവിക്ഷൻ ഓഫ് സിൻ, ഇത് ഈ സിന്നിനെ വെച്ച് കൺവിക്ഷൻ വരുന്നത് നമ്മൾ നന്മയിലേക്ക് അടുക്കുമ്പോഴാണ്. ലൈക്ക് ദൈവവചനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കുമ്പോൾ we can see that how നമ്മുടെ ശരീരപ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടർ ഇതിനോട് ഒത്തു പോകുന്നില്ല. എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ്, ഇതെന്താ ഇത് ഒത്തു പോകാത്ത, because I have not like been convinced of the sin that I have already committed. അങ്ങനെ ഒരു കുറച്ച് കൺവിക്ഷൻസിലൂടെ നമ്മൾ കടന്നു പോകണം. ഇങ്ങനെ പറയുന്ന ദൈവവചനം, that fear of the Lord is hatred of evil.
അപ്പൊ ദൈവഭയമാണ് ദാനങ്ങളിൽ the very first ആയിട്ട് നമുക്ക് വരുന്നത്. Gifts of the Holy Ruah ലോഡിന് ദൈവഭയം വന്നിട്ടാണ് ബാക്കിയുള്ള എല്ലാത്തിലേക്കും നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ദൈവഭയം വരുമ്പോൾ നമ്മൾ ആദ്യം വരേണ്ടത് ഹേറ്റ്രഡ് ഓഫ് ഈവിൾ. അപ്പൊ നമ്മളോട് തന്നെ പറയണം, ഇതിലേക്ക് കടന്നു വരുന്നവര്, അൺചേസ്റ്റിൽ നിന്ന് ചാസ്റ്റിറ്റിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവര്, നിങ്ങൾ നിങ്ങളോട് തന്നെ റിപ്പീറ്റ് ചെയ്യണം, എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് ദേഷ്യമാണ് എന്നുള്ളൊരു വെറുക്കാൻ തുടങ്ങും.
I hate evil, I hate sin, I hate evil spirits, അല്ലേ?
I hate evil.
അറപ്പും വെറുപ്പും വേണം.
ആ ഉള്ളിൽ നിന്ന് നമുക്ക് ബാഹ്യമായി ചെയ്ത പ്രവൃത്തികളാണല്ലോ നമ്മൾ ഈ പാപത്തിലേക്ക് നമ്മളെ നയിച്ചത്. അപ്പോൾ അത് ബാഹ്യമായിട്ട് തന്നെ നിങ്ങൾ റിജക്ട് ചെയ്യണം. I hate it, I hate it, I hate, like മുഴുവൻ വികാരം ഈ ഹേറ്റ്രഡ് ടുവേർഡ്സ് ഈവിളിലേക്ക് കൊണ്ടുവരാം. അപ്പൊ തന്നെ നമുക്ക് I love good, I love God എന്ന് പറഞ്ഞുള്ള കാര്യത്തിലേക്ക് നമുക്ക് വരാൻ അത് സഹായിക്കും.
അല്ലാതെ ദുഷ്ടാരൂപികളുടെ കയ്യിൽ റിമോട്ട് കൺട്രോളും കൊടുത്ത് അവർ ഓരോ ബട്ടൺ അമർത്തുന്നതിനനുസരിച്ച് നമ്മൾ ജീവിക്കണേ. ദുഷ്ടാരൂപികൾ പറയാണ് you hate good, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കുക. ദുഷ്ടാരൂപികൾ പറയാണ് you love evil, അപ്പോൾ അതിനനുസരിച്ച് ജീവിക്കുക. അതാണ് വേണ്ടേ? നമ്മുടെ റിമോട്ട്-കൺട്രോൾ നമ്മുടെ കയ്യിൽ വേണം. ദുഷ്ടാരൂപികളുടെ കയ്യിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ കൊടുത്തിട്ട് ദുഷ്ടാരൂപികൾ പറയണതിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കണേ, തിന്മേനൊക്കെ കെട്ടിപ്പിടിച്ചും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മരണത്തിൻ്റെ ആ ഇത് അടുക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു ബോധം ബോധിക്ക് വരിക. നേരത്തെ പറഞ്ഞ പോലെ കൺവിക്ഷൻ നമുക്ക് വേണം നല്ല കാര്യങ്ങളെ പറ്റി. നല്ല ബോധ്യങ്ങളും നല്ല ബോധങ്ങളുമാണ് നമ്മളെ ശരിയായ വഴിയിൽ നയിക്കുക. അപ്പോൾ ഈ യൂട്യൂബ് മിനിസ്ട്രിയൊക്കെ ഞങ്ങൾ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് കാരണം ഞങ്ങൾക്ക് കിട്ടിയ നല്ല ബോധ്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ബോധ്യം ഉണ്ടാകുമ്പോൾ തന്നെ ഇൻ it self അതൊരു ഡെലിവറൻസ് ആണ്, ഒരു വിടുതലാണ്. ഞങ്ങൾ we are standing for God, we are standing for the Holy Catholic Church. അപ്പോൾ ചിലർ ചില നുണപ്രചാരണങ്ങൾ നടത്തുക, ഞങ്ങളെപ്പറ്റി റോങ് ആയിട്ട് പറഞ്ഞ് പരത്തുന്നുണ്ട്. അപ്പോൾ ആർക്കാ അഡ്വാൻറ്റേജ് ഉണ്ടാവണേ? ദുഷ്ടാരൂപികൾക്കാണ് അഡ്വാൻറ്റേജ് ഉണ്ടാവണേ. നല്ല ബോധ്യങ്ങൾ, സത്യബോധ്യങ്ങൾ പറയുന്ന ഞങ്ങളെ കേൾക്കണ്ടെന്ന് വെക്കുമ്പോൾ നല്ല ബോധ്യങ്ങൾ നമുക്ക് കിട്ടാനുള്ള ഒരു അവസരം പാഴാവല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് ദുഷ്ടാരൂപികൾ പ്രവർത്തിക്കണേ നമ്മൾ അറിയണം. നല്ലതും ചീത്തയൊക്കെ നമ്മൾ വിവേചിച്ചറിയണം. ആത്മാക്കളെ നിങ്ങൾ വിവേചിച്ചറിവിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. വൃക്ഷത്തിനെ അറിയാൻ പറ്റും, ഫലം കണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ദൈവികമായിട്ടുള്ള നല്ല നന്മയായിട്ടുള്ള സത്യബോധ്യങ്ങൾ പറയുന്നവരെ വിലക്കുന്നത് തന്നെ ഒരു ദുഷ്ടാരൂപിയുടെ പ്രവർത്തനമാണ്.
ഞങ്ങൾ പരിശുദ്ധ കത്തോലിക്ക സഭയോട് അങ്ങേയറ്റം ചേർന്ന് പോകുന്നവരാണ്. അപ്പോൾ ശരിക്കും ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവർ ദൈവത്തിന് വേണ്ടിയല്ല നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പാപം വളരെ മാരകമാണ്, വളരെ മാരകമാണ്. ഞങ്ങളുടെ എല്ലാ വീഡിയോസ് എടുത്ത് നിങ്ങൾ നോക്കി നോക്കൂ, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ടീച്ചിങ് അതേ പ്രകാരമാണ് പറയുന്നത്. സെൽഫ് ഡെലിവറൻസിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. സ്വയം വിടുതൽ പ്രാപിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് സത്യബോധ്യങ്ങളും നല്ല സത്യബോധവും, കൺവിക്ഷൻസ് ആൻഡ് അവയർനെസ് ഓഫ് വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ, പ്രത്യാശയുടെ കാര്യങ്ങൾ, സ്നേഹത്തിൻ്റെ കാര്യങ്ങൾ. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് എല്ലാവരും ഒരുങ്ങണം. ഒരുക്കത്തിൻ്റെ കാലഘട്ടമാണിത്. അതും പറഞ്ഞ് നമ്മൾ ഒരുങ്ങാതിരിക്കരുത്. നമ്മൾ ഡെയിലി പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവരാണെങ്കിൽ, കൂദാശ ജീവിതം നയിക്കുന്നവരാണെങ്കിൽ, തിരുസഭയുടെ ടീച്ചിങ്സ് പ്രകാരം പോകുന്നവരാണെങ്കിൽ, തിന്മ ഉപേക്ഷിച്ച് നന്മയിൽ മുന്നേറുന്നവരാണെങ്കിൽ, ഒരാൾ നമ്മുടെ മുമ്പിൽ നിന്ന് എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് വിവേചിക്കാൻ പറ്റും, ഇത് ദൈവത്തിൽ നിന്ന് വരുന്നോ ഇല്ലയോ, ഇത് നന്മയാണോ തിന്മയാണോ, സത്യപ്രവാചകരാണോ വ്യാജപ്രവാചകരാണോ എന്ന് നമുക്ക് വിവേചിച്ചറിയാൻ പറ്റും. നമുക്ക് പറ്റാത്ത എന്തുകൊണ്ടാ? നമ്മൾ തന്നെ നല്ലൊരു പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നില്ല, കൂദാശ ജീവിതം നയിക്കുന്നില്ലെങ്കിൽ, ദൈവവചനം വായിക്കുന്നില്ല, സ്പിരിച്വൽ ഗൈഡൻസ് എടുക്കുന്നില്ല എന്നൊക്കെയാണെങ്കിൽ നമുക്ക് വിവേചിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് പല വ്യാജപ്രവാചകന്മാരുണ്ട്. നമ്മൾ എങ്ങനെ വിവേചിച്ചറിയണം? സത്യപ്രവാചകരെയും വ്യാജപ്രവാചകരെയും എങ്ങനെ വിവേചിച്ചറിയണം? അത് വിവേചിച്ചറിയാൻ നമ്മൾ തന്നെ ഒരു പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവരായിരിക്കണം. തിരുസഭയുടെ കൽപ്പനകൾ പാലിക്കണം, ദൈവകൽപ്പനകൾ പാലിക്കണം, റെഗുലറായിട്ട് കുമ്പസാരിക്കണം, അനുദിന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കത് വിവേചിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൽ ദൈവം തന്നെ നിക്ഷേപിച്ചിട്ടുള്ള വിശ്വാസം, പ്രത്യാശ, സ്നേഹം വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് ഡിസേണിങ് പവർ കിട്ടും. നമുക്ക് കൃത്യം അറിയാൻ പറ്റും ആരാണ് സത്യം പറയുന്നത്, ആരാണ് വ്യാജം പറയുന്നത്. ഫലം കണ്ട് വൃക്ഷത്തെ അറിയാൻ പറ്റും എന്ന് ദൈവവചനം പറയുന്നു. അപ്പോൾ ഈ ചാസ്റ്റിറ്റീനെയൊക്കെ പറ്റിയിട്ട്, ശുദ്ധതയെ പറ്റിയിട്ട് ഒത്തിരി സത്യബോധ്യങ്ങൾ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ആ സ്പിരിച്വൽ ഗൈഡൻസിൽ കൂടെ തന്നെ, കൺഫെസറിൻ്റെ ഗൈഡൻസിൽ കൂടെ തന്നെയാണ് പോകുന്നത്. സ്വയം തോന്നിയത് വിളിച്ച് പറയുന്നതൊന്നുമല്ല. ബൈബിള്, CCC ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് എല്ലാ റെഫറൻസും ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, നോക്കി നോക്കണം.
അപ്പോൾ ഞങ്ങളെ പറ്റിയുള്ള നുണപ്രചാരണങ്ങൾ കേട്ടിട്ട് ഓരോ ഡിസിഷൻ എടുക്കരുത്. സത്യം ഒരു ദിവസം വെളിവാകും. ആരാണ് സത്യം ആരാണ് അസത്യം എന്നുള്ളത് തീർച്ചയായിട്ടും വെളിപ്പെടും, തീർച്ചയായിട്ടും വെളിപ്പെടും. നുണ വ്യാജമൊക്കെ ലിമിറ്റഡ് ആണ്. സത്യം നിലനിൽക്കും, സത്യം പുറത്തു വരും, ഇപ്പോഴോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുമ്പോൾ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ പരിശുദ്ധരായിരിക്കാൻ നമ്മളും വിളിക്കപ്പെട്ടിരിക്കുമ്പോൾ ആ പരിശുദ്ധിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ പരസ്പരം സഹായിക്കുന്നു. ആ, എനിക്കൊരു സത്യബോധ്യമുണ്ട്, അത് ഷെയർ ചെയ്യുന്നു, നിങ്ങൾക്കുള്ളത് ഷെയർ ചെയ്യുക, പരസ്പരം സഹായിക്കുക. സ്വർഗത്തിലെത്തണ്ടേ? സ്വർഗത്തിൽ നിത്യമായി ജീവിക്കണ്ടേ? നിത്യസൗഭാഗ്യം, നിത്യമായിട്ടുള്ള ജീവിതമാണ്. ഭൂമിയിലത്തെ ജീവിതം കുറച്ച് വർഷങ്ങൾക്കുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ള മെജോറിറ്റി പാർട്ട് നിത്യമായിട്ടുള്ള ജീവിതം, എന്നേക്കുമായിട്ട് കലാകാലം ജീവിക്കേണ്ടത് സ്വർഗത്തിലാണ്. അതിനായിട്ട് നമ്മൾ ഒരുങ്ങുന്നുണ്ടോ ഇല്ലയോ പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ടോക്കുകൾ കേൾക്കുമ്പോൾ ഒക്കെ ഡിസേൺ ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഒരു ശരിക്കുള്ള ഒരു കത്തോലിക്ക ജീവിതം ആയിരിക്കണം. ദൈവവചനവും കത്തോലിക്ക സഭയുടെ പഠനങ്ങളും മതബോധനമൊക്കെ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആരാണ് സത്യം പറയുന്നത്, ആരാണ് വ്യാജം പറയുന്നത്, അല്ലേ? ഇന്ന് കറപ്ഷൻ പല ഘട്ടങ്ങളിലും പല ലെവലുകളിലും കടന്നുകൂടിയിട്ടുണ്ട്. തിരുസഭയുടെ ഉള്ളിലെ തന്നെ ആൾക്കാരിൽ കടന്നുകൂടിയിട്ടുണ്ട്, അധികാരികളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിന് സത്യം ഏതാണോ നുണ ഏതാണോ തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിട്ടുണ്ട്. അപ്പം എങ്ങനെ ഡിസേൺ ചെയ്യണം എന്നുള്ളതാണ്. തിരുസഭ അധികാരികൾ തന്നെ തെറ്റിദ്ധരിച്ചാലും കുറച്ച് കഴിഞ്ഞിട്ട് അത് ശരിയാവും. തിരുസഭയുടെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ, തിരുസഭ അധികാരികൾ തന്നെ തെറ്റിദ്ധരിച്ചിട്ട് കുറേ നാൾ അങ്ങനെ ഒരു സഹനത്തിൽ കൂടെ കടന്നു പോയി കഴിയുമ്പോൾ ഒരിക്കൽ സത്യം വെളിവാകും. എന്നിട്ട് തിരുസഭ അധികാരികൾ തന്നെ ആ ഇതാണ് കാര്യം എന്ന് പിന്നീട് വെളിപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ കളങ്കമില്ലാത്തവരായി തിരുസഭയുടെ ആ ഒരു ചൈതന്യത്തോട് ചേർന്ന് പോകുമ്പോൾ നമുക്ക് സത്യബോധ്യങ്ങളും സത്യബോധങ്ങളും കിട്ടും. ചാസ്റ്റിറ്റിയിൽ ജീവിച്ച് കർത്താവിനോട് ഒന്നായി തീരാൻ, നേരത്തെ പറഞ്ഞതുപോലെ ദൈവമായിട്ട് ഒന്നായി തീരാനാണ് നമ്മൾ ഈ പരിശുദ്ധിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിപാട് 21:27 പറയുന്നുണ്ട്, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കില്ല, മ്ലേച്ഛമായതൊന്നും പ്രവേശിക്കില്ല. എന്തിനാണ് ശുദ്ധീകരണ സ്ഥലം? എന്തിനാണ് പെർഗട്ടറി? ഒരു അന്തിമ ശുദ്ധീകരണം കൂടി കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മളെ യോഗ്യരാക്കണ്ടേ? അവിടെ അശുദ്ധി പ്രവേശിക്കില്ല.
അപ്പൊ ഇപ്പൊ തന്നെ തുടങ്ങാം, നീട്ടി വെക്കണ്ട. പിന്നെ ആവാം പിന്നെ ആവാം പിന്നെ ആവാന്ന് പറഞ്ഞ് പിന്നെ നടക്കില്ല കാര്യം. നാളെ നാളെ നീളെ നീളെ എന്ന് പറയില്ലേ, അതേപോലെ.
ഈ ചാസ്റ്റിറ്റിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുക സെയിൻറ്റ് ജോസഫാണ്. സെയിൻറ്റ് ജോസഫിൻ്റെ ചേസ്റ്റ് ഹാർട്ട്.
സെയിന്റ് ജോസഫ്, വിശുദ്ധ ഔസേ പിതാവ്, മാറി ഔസേ പിതാവ്, ചേസ്റ്റ് ഹാർട്ട് അല്ലേ?
അപ്പോൾ ഡെയിലി നമ്മൾ ഈ ചേസ്റ്റ് ഹാർട്ടിലേക്ക് ഒരു കോൺസെൻട്രേഷൻ ചെയ്യണം. പ്രത്യേകിച്ച് ചാസ്റ്റിറ്റിയുടെ മേഖലയിൽ ടെംപ്റ്റേഷൻസ് വരുന്നുണ്ടെങ്കിൽ, പ്രലോഭനത്തിൽ വീഴുന്നുണ്ടെങ്കിലൊക്കെ അതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് സെയിൻറ്റ് ജോസഫിനോടുള്ള ആ ഒരു ഭക്തി സഹായിക്കും. Because
വണക്കം, ഔസേ പിതാവിന് അർഹമായ ആ വണക്കം കൊടുത്ത ഔസേ പിതാവിൻ്റെ ആ ശുദ്ധതയുള്ള ഹൃദയം, ചേസ്റ്റ് ഹാർട്ടിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ പ്രതിഷ്ഠിക്കുന്ന പോലെ തന്നെ ഔസേ പിതാവിനെ നമുക്ക് ആവശ്യമുണ്ട് അല്ലേ? ഈശോയുടെ വളർത്തു പിതാവ് ഈശോ എത്രമാത്രം മാനിച്ച് ബഹുമാനിക്കുന്നു. സ്വർഗീയ പിതാവ് അബ്ബാ പിതാവ് ഔസേ പിതാവിനെ ഇത്രമാത്രം മാനിച്ച് ബഹുമാനിക്കുന്നു. സ്വന്തം പുത്രനെ വളർത്തു പിതാവാൻ ഔസേ പിതാവിനെയല്ലേ ട്രസ്റ്റ് ചെയ്തേ. അപ്പൊ നമ്മൾ അവഗണിക്കാൻ പാടുമോ ഔസേ പിതാവിനെ?
Rain
The Holy Ruach, Lord, reign forevermore.
reign forevermore.
നോക്കിയേ കൂട്ടുകാരെ, നമ്മൾ ജീവജലത്തിന്റെ ഉള്ളിലാണ്.
ജീവജലോ? അതെന്നാതാ?
ജീവജലം എന്താന്ന് നിനക്കറിയില്ലേ ഇത്ര നാളായിട്ട്?
ജീവജലം കുടിക്കാനുള്ളതല്ലേ? നമ്മൾ ഇപ്പോ അതിൽ കുടിക്കുകയും ചെയ്യാം, നമ്മൾ കുളിക്കുകയും ചെയ്യാം, നമ്മൾ നീന്തി കളിക്കുകയാണ് ജീവജലത്തില്.
നമ്മൾ മുങ്ങിക്കുളിക്കുമല്ലേ?
ജീവജലത്തിന്റെ ഉള്ളിലായിരിക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തിന്റെ സ്നേഹം കുറച്ചും കൂടി മനസ്സിലാവുക.
ജീവജലം ദൈവത്തിന്റെ സ്നേഹമാണോ?
പിന്നെ അല്ലാതെ ഈശോ പറഞ്ഞില്ലേ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
ശരിയാ, ജീവജലം ഉള്ളപ്പോഴാണ് നമുക്ക് ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ചെളിവെള്ളമാണെങ്കിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? ശ്വാസം മുട്ടിപ്പോവും. ജീവജലം എപ്പോഴും ഇങ്ങനെ പുതിയതായിട്ട് ഫ്രഷ് ആയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതെപ്പോഴും ഒരു പുതുമയും ഒരു ഉണർവും എനർജിയും തന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അത് പണ്ടേ നമ്മളൊക്കെ ചത്തുപോയേനെ.
ഓ, അതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്.
ജീവജലത്തിന്റെ ഉള്ളില് എപ്പോഴും ആയിരിക്കുന്ന ഒരു വ്യക്തിക്കാണ് പുണ്യത്തിൽ വളരാൻ പറ്റുക. നമ്മൾ പാപത്തിൽ വീണാൽ ജീവജലം നമ്മിൽ കുറഞ്ഞ് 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 നമ്മൾ അവിടെ കിടന്ന് ശ്വാസം മുട്ടി പെടഞ്ഞ് പെടഞ്ഞ് മരിക്കും.
അല്ല, ഞാനിപ്പോ ഒരു ധ്യാനം കഴിഞ്ഞ് വന്നുള്ളൂ. അതിലൊരു പാട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടത്, ജീവജലത്തിൽ
ആ, ഞങ്ങൾ പാടാം, ഞങ്ങൾ പാടാം.
നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ ജീവജലത്തിനരുവി. അതെങ്ങനെയല്ലേ?
ഞങ്ങൾ പാടാം, നമുക്ക് ഒരുമിച്ച് പാടാം.
ജീവജലത്തിനരുവിയാൽ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, സ്നേഹാഗ്നി ജ്വാലയാൽ എന്നിൽ കത്തി പടരണമേ, സ്നേഹാഗ്നി ജ്വാലയാൽ എന്നിൽ കത്തി പടരണമേ, ജീവജലത്തിനരുവിയാൽ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, ജീവജലത്തിനരുവിയാൽ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
നല്ലതായിരുന്നു അല്ലേ? നമുക്കും ഈ ജീവജലത്തിന് വേണ്ടി ദാഹിച്ചാലോ? എല്ലാ ദിവസവും നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ മുഴുവൻ ഈ ജീവജലം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളും പ്രാർത്ഥിക്കുമോ കൂട്ടുകാരെ?
ഓക്കേ.
സാധാരണയായിട്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞേ. പലപ്പോഴും ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ ആദ്യം ഇങ്ങനത്തെ ഒരു ശിശുവിൻ്റെ പ്രവൃത്തി നമ്മൾ ചെയ്യണം. കൊച്ചു കൊച്ചു പ്രവൃത്തികൾ. ജീവജലം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര സ്പിരിച്വലായിട്ട് അങ്ങ് പോവാതെ ആദ്യം നമ്മൾ ദിവസേന കുടിക്കുന്ന വെള്ളത്തിനെ തന്നെ ജീവജലമായി കണ്ട് ഉള്ളിലേക്കെടുത്ത് പിന്നെ പിന്നെ പതുക്കെ പതുക്കെ പരിശുദ്ധാത്മാവാകുന്ന ജീവജലം കുടിക്കാൻ നമ്മൾ പഠിക്കും.
ആ, ദാഹിച്ചു വരണ്ടിരിക്കുമ്പം ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ എന്തൊരാശ്വാസമാകുമല്ലേ?
അല്ല അല്ല അല്ല, നമ്മളിപ്പോ ഈ ജീവിക്കുന്നത് വെള്ളത്തിൽ തന്നെയല്ലേ?
അപ്പോൾ ഈ
അപ്പൊ ഈ ജീവജലവും വെള്ളവും തമ്മിൽ എന്താ വ്യത്യാസം?
ജീവജലം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് പുതുമയുടെ ആത്മാവാണ്. എപ്പോഴും നമ്മൾ വെള്ളത്തിൽ കിടന്ന് കുറച്ച് കഴിയുമ്പോൾ ആ സ്റ്റീൽ വെള്ളമായാലോ ചീഞ്ഞ വെള്ളമായാലോ നമ്മുടെ തന്നെ കണ്ടിട്ടില്ലേ ചില സമയത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത്. പക്ഷെ ജീവജലം അങ്ങനെയല്ല. ജീവജലം എപ്പോഴും പുതുമയുള്ളതാണ്.
ആ, ഞാനൊരു ധ്യാനത്തിൽ പോയപ്പോ ഈ അവിടുത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ പാടുന്ന കേട്ടായിരുന്നു. ഒരു ഹിന്ദിപ്പാട്ടാ, നിനക്കറിയാമോ?
ഓ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
എനിക്കറിയില്ല.
ആ, ഞാൻ പാടിത്തരാം. ഓ ജീവൻ ജൽ ബഹതാ ജൽ ബഹതാ ജൽ, ഓ ജീവൻ ജൽ ബഹതാ ജൽ ബഹതാ ജൽ, ഓ ജീവൻ ജൽ ബഹതാ ജൽ ബഹതാ ജൽ, ഓ ജീവൻ ജൽ ബഹതാ ജൽ ബഹതാ ജൽ.
Rain the Holy Ruah, Lord, forevermore.
Rain